കഴിഞ്ഞ ദിവസം മഹാറാണി ഗ്രൂപ്പ് നിലമ്പൂർ പാട്ടുത്സവത്തിന്റെ സംഗീത നിശയ്ക്ക് മലയോര മേഖല ഒഴുകിയെത്തിയതോടെ കാര്യങ്ങൾ സംഘാടകരുടെ പരിധിക്കപ്പുറമായിരുന്നു. വേദിയിലെത്തിയ MHRും സംഘത്തിന്റെയും ഗംഭീര പ്രകടനങ്ങൾ കൂടിയായതോടെ കാണികൾക്ക് സ്വയം നിയന്ത്രിക്കാനുമായില്ല. മാസ്മരിക സംഗീതത്തിൽ ഒരുമിച്ചുള്ള ചുവടുവെപ്പ് കലാശിച്ചത് ഉന്തിലും തള്ളിലുമാണ്. ഇതോടെ പോലീസ് നേരിയ തോതിൽ ലാത്തി വീശി. അങ്ങനെ നിലമ്പൂർ പാട്ടുത്സവ കലാപരിപാടികൾ ഇത്തവണ വിജയകരമായി മുന്നേറുകയാണ്. പൊതുജനങ്ങളുടെ പങ്കാളിത്തം തന്നെയാണ് ഇത്തവണ പ്രധാനമായും എടുത്തു പറയേണ്ട കാര്യം. കടുത്ത തണുപ്പിലും മഞ്ഞിലും സ്ത്രീകളടക്കമുള്ള സംഗീതാസ്വാദകർ നേരത്തെ എത്തി വേദിക്ക് മുന്നിൽ ഇടം പിടിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. സ്ഥലപരിമിതി കാരണം പലരും മരക്കൊമ്പിലും മറ്റും കയറി അതിസാഹസികമായാണ് സംഗീത നിശ ആസ്വദിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാണികളുടെ അതിരുവിട്ട ആസ്വാദനം കാരണം സംഘാടകർക്ക് നഷ്ടമായത് 1000-ത്തിലധികം കസേരകളും മറ്റുമാണ്. ഇന്ന് മഹാറാണി ഗ്രൂപ്പ് സ്പോൺസർ ചെയ്യുന്ന തിരുമാലി, തഡ്വൈസർ എന്നിവരുടെ സംഗീത നിശ അരങ്ങേറും. NEWS THREAD 24, Nilambur.